ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളായിട്ട് ഒരു ഗ്രാമറും ഇല്ലാതെ കുറേയധികം ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചു. നമ്മൾ ലാംഗ്വേജ് പഠിക്കണമെങ്കിൽ നമ്മൾ കൊച്ചു കുട്ടികളെ ഓർമ്മിക്കുക. അവരത് പഠിക്കാൻ നേരത്ത് ഇംഗ്ലീഷ് തന്നെ ഉദാഹരണമായിട്ട് എടുക്കുക. അതിനകത്ത് നൗണാണോ കാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൗണാണോ, അതേസമയം ഗോയിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെർബാണോ, I N G ഫോമാണോ, ഇതൊന്നും അവർ നോക്കാറില്ല. അവരെന്താണോ കേൾക്കുന്നത് അതിനെ വീണ്ടും വീണ്ടും പറയും. അങ്ങനെ അങ്ങനെ അവരങ്ങ് ലാംഗ്വേജ് പഠിക്കും. അതേസമയം നമ്മളാണെങ്കിൽ ഓരോ സെന്റൻസും എടുത്ത് അതിനകത്തുള്ള അതിന്റെ എഞ്ചിനീയറിംഗ് എന്താണെന്ന് നമ്മൾ മൊത്തം പഠിക്കും. പക്ഷേ നമുക്ക് തൊട്ട് സംസാരിക്കാൻ കഴിയില്ല. ഇതാണ് നമ്മളുടെ പ്രശ്നം. അതുകൊണ്ട് അതൊന്നും ഇല്ലാതെ നമുക്കൊരു പഠനം, അതാണ് നമ്മളുടെ ലക്ഷ്യം, പ്രത്യേകിച്ചും തുടക്കക്കാർക്ക് വേണ്ടി മാത്രം. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് which എന്ന് പറഞ്ഞ ഒരു ക്വസ്റ്റ്യൻ വേർഡാണ് അല്ലെ? ഈ ക്വസ്റ്റ്യൻ വേർഡിന്റെ അർത്ഥം നമുക്കെല്ലാവർക്കും അറിയാം, ഏത് എന്നാണ് ആ ക്വസ്റ്റ്യൻ വേർഡിന്റെ അർത്ഥം. എന്നാൽ ഇത് പലപ്പോഴും വാട്ടുമായിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ അത് രണ്ടും നമുക്ക് നോക്കണം. ആദ്യം നമുക്ക് വിച്ചിലേക്ക് ഫോക്കസ് ചെയ്യാം. അത് വെച്ച് കുറെ കാര്യങ്ങൾ, സാധാരണ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനൊന്ന് ശ്രമിക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് പിന്നെയുള്ള എപ്പിസോഡിൽ വാട്ടിലേക്ക് പോകാം. Yes, let us start. First തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, Which is the capital of India, New Delhi or Patna? ഇതിൽ ഏതാണ് ഇന്ത്യയുടെ ക്യാപിറ്റൽ എന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾക്കറിയാം. അപ്പൊ ആ ഉത്തരം ഒന്ന് എൻ്റെ കൂടെ പറയുന്നത് നന്നായിരിക്കും. ഇനി ഇത് തന്നെ what is the capital of India എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. അത് തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്, അവിടെ നിൽക്കട്ടെ. അപ്പൊ ഈ കാര്യം മനസ്സിലായല്ലോ, which is the capital of India, New Delhi or Patna? അവിടെ ഒരു ചോയ്സ് കൊടുക്കുകയാണ്. ഇതിലേതാണ്? New Delhi is the capital of India. അപ്പൊ ഇത് ഇതിന്റെ കൂടെ പറഞ്ഞ് ശീലിക്കുക, എങ്കിലേ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ അടുത്തേക്ക് പോകാം. Which is your car? നിങ്ങളുടെ കാർ ഏതാണ്? ഇതിന്റെ സിറ്റുവേഷൻ പലതാവാം. നമ്മൾ കുറെ കാറുകളുടെ അടുത്ത് നിൽക്കുന്നു, അതിലേതാണ് നമ്മളുടെ കാർ എന്ന് ചോദിച്ചതായിട്ട് ആവാം, അല്ലെങ്കിൽ നമ്മളുടെ കാറിന്റെ ബ്രാൻഡ് ഏതാണ് ചോദിച്ചത് എന്നും ആവാം. അപ്പൊ പല വിധത്തിലെ സിറ്റുവേഷൻ വരാം. അപ്പൊ ഓരോരുത്തരം my car is Maruti, പിന്നെ എന്റെ ബ്രാൻഡ് പറയണമെങ്കിൽ എക്സ്പ്രസ് അല്ലെങ്കിൽ സ്വിഫ്റ്റ്, ഇങ്ങനെ പലതും പറയാം. ഇനി നമ്മളിൻ്റെ അടുത്ത് നിൽക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം that blue one അല്ലെങ്കിൽ this blue one, this blue അല്ലെങ്കിൽ that blue, അതിന്റെ കളറൂടെ പറയുക. ആ ബ്ലൂ വൺ എന്ന് പറയുന്ന ഒരു സ്റ്റൈലാണ്, അത്രയേ ഉള്ളൂ. This blue one, ഈ നീല കാറാണ് എൻ്റെ എന്ന് നമുക്ക് പറയാം. ഈ മാരുതിയെ പറ്റി പറഞ്ഞെന്ന് വിചാരിച്ച് ഞാൻ മാരുതിയുടെ ബ്രാൻഡ് അംബാസഡറാണ് എന്ന് വിചാരിക്കരുത്. പക്ഷേ എനിക്കുള്ള കാറുകളെല്ലാം മാരുതി കാറാണ്. അവിടെ നിൽക്കട്ടെ.
ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ which is your car എന്നാണ് ചോദിച്ചത്. അപ്പൊ അവിടെ ഒരു എച്ച് ഐ എസ് his എടുത്തിട്ടാലോ which is his car, അവന്റെ കാർ ഏതാണ് എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. എച്ച് ഇ ആർ ഹെർ ആണ് പ്രയോഗി പ്രയോഗിക്കണമെങ്കിലോ which is her car, അവളുടെ കാർ ഏതാണ്. ഇനി their, T H E I R, which is their car, അവരുടെ കാർ ഏതാണ് എന്ന് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ ടി എച്ച് ഐ ആർ പ്രയോഗിക്കുക. ഇനി വേറൊരു ദെയർ ഉണ്ട്, T H E R E, അവിടെ എന്നുള്ള അർത്ഥം വരുന്നതാണ് ആ there. There is a gate, അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അപ്പൊ ആ ദെയറും ഈ ദെയറുമായിട്ട് കൺഫ്യൂഷൻ ആവും. ഇത് ടി എച്ച് I R അവരുടെ എന്നാണ് എന്റെ അർത്ഥം. അപ്പൊ ആ രണ്ട് സെന്റൻസും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി ഇല്ലേ? ഇപ്പൊ which ഉപയോഗിക്കാൻ ഒരുവിധം നമുക്കൊരു പിടുത്തം കിട്ടി. Next, which is the road to railway station? Railway സ്റ്റേഷനിലേക്കുള്ള road ഏതാണ് എന്നാണ് ചോദ്യം. എന്നെ സ്റ്റൈലായിട്ട് പറയണമെങ്കിൽ which road leads to railway station, ഏത് റോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് നയിക്കും. ലീഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നയിക്കുക. Which road leads to railway station, ഇവിടെ ഒരു എസ് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് നേരത്തെ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ സിംഗുലർ നൗൺ ആയതുകൊണ്ടാണ് എസ് വന്നിരിക്കുന്നത്. അവിടെ നിൽക്കട്ടെ. Which road leads to നമുക്ക് റെയിൽവേ സ്റ്റേഷൻ. തൽക്കാലം നമുക്ക് അതങ്ങ് ഒഴിവാക്കിയാൽ ഇത് പറഞ്ഞാൽ ഈസി ആയിട്ട് തീരും. Which is the road to railway station, അത് തന്നെയാണ് നമുക്ക് പറയാനെളുപ്പം. അതായത് ഞാൻ ഉദ്ദേശിച്ചത് വലിയ കടുകട്ടിയുള്ള സംഭവത്തിലേക്ക് പോകാതിരിക്കുക, ഏറ്റവും എളുപ്പമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ശീലിക്കുക, അങ്ങനെ ആ ലാംഗ്വേജ് കയ്യിലെടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ ഡീപ്പിലേക്ക്. Okay, which bus will go to Attukal temple? ഏത് ബസ് ആറ്റുകാൽ ടെമ്പിളിലേക്ക് പോകും? ഉത്തരം പറയാൻ പറ്റൂ? അപ്പൊ നമുക്കൊരു സംശയവും, ആരെങ്കിലും ഇങ്ങനെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ bus number ten will go to Attukal, bus number പത്ത് ആറ്റുകാലിലേക്ക് പോകും. Which bus will go to Attukal temple? Bus number ten will go to Attukal temple. അത് ആറ്റുകാൽ ടെമ്പിളിലേക്ക് പോകും. ഈ will go പ്രശ്നമില്ല, അതെന്താണെന്ന് പറയാം. നേരത്തെ നമ്മൾ വില്ല് പഠിച്ചു, എന്നാലും തുടക്കക്കാർക്കായിട്ട് ഒരിക്കൽ കൂടെ പറയാം. ഗോ പോവുക, വെന്റ് പോയി, will go പോകും. അപ്പൊ നമ്മൾ സാധാരണ നമ്മൾ ആക്ഷൻ വേർഡിന്റെ കൂടെ ഒരു വില്ല് ഫ്രണ്ടിലിട്ട് കഴിഞ്ഞാൽ സംഭവിക്കും എന്നാണ്. കം വരിക, came C A M E came വന്നു. Will come എന്ന് വെച്ച് കഴിഞ്ഞാൽ വരും.
അപ്പൊ ആ ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. വരാൻ പോണ കാര്യമാണ് പറയുന്നത്. സാധാരണ നമുക്കറിയാവുന്ന ആക്ഷൻ വേർഡുകൾ ഒരുപാടുണ്ട്. അതായത് വെർബുകൾ പ്ലേ, ഗോ, വെന്റ്, റൈറ്റ്, ഇങ്ങനെ ആവശ്യം പോലെ നമുക്കറിയാം. അതിന്റെ ഫ്രണ്ടിൽ ഒരു വില്ല് അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ സംഭവിക്കും എന്നാവും. Will play, കളിക്കും. അപ്പൊ അത് മനസ്സിലായല്ലോ. Which bus will go to Attukal temple? ഏത് ബസ് ആറ്റുകാൽ ടെമ്പിളിലേക്ക് പോകും? Bus number ten will go to Attukal temple. Next, which company's car is yours? Company's, ഇവിടെ ഒരു അപ്പോസ്ട്രഫി എസ് ഇട്ടാൽ കമ്പനിയുടെ എന്ന് വരും. Which company's car is yours? അതായത് ഏത് കമ്പനിയുടെ കാറാണ് നിങ്ങളുടേത് എന്നാണ്. യുവേഴ്സ് നിങ്ങളുടേത്, യുവർ നിങ്ങളെന്നും യുവേഴ്സ് എന്ന് നിങ്ങളുടേത് എന്നർത്ഥം. Which company's car is yours? മനസ്സിലായില്ലേ? ഏത് കമ്പനിയുടെ കാറാണ് നിങ്ങളുടേത്? പറയാമല്ലോ. ഞാൻ ഇനി ബ്രാൻഡ് പറയുന്നില്ല, പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും ചിരിക്കും. Next, in which car are we going? In which car are we going? ഏത് കാറിലാണ് നമ്മൾ പോകുന്നത്? അല്ലെങ്കിൽ in which car are you going? ഏത് കാറിലാണ് നിങ്ങൾ പോകുന്നത്? വി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, യു എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ. ഇവിടെ ഇനിയിപ്പൊ നമ്മൾ പണ്ട് പഠിച്ച ഗ്രാമർ ഓർത്തിട്ട് I N G ഫോമാണ്, അപ്പൊ ഏത് കാറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതല്ലേ എന്ന് വിചാരിക്കരുത്. ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ നടക്കാൻ പോകുന്ന കാര്യവും നമുക്ക് ഈ I N G form ഉപയോഗിച്ച് പറയാം. അതായത് are you coming എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണോ എന്നല്ല എൻ്റെ അർത്ഥം, നിങ്ങൾ വരുന്നുണ്ടോ. Are you coming with me എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്നോടൊപ്പം വരുന്നുണ്ടോ. Are you going there? നിങ്ങളവിടെ പോകുന്നുണ്ടോ? മനസ്സിലായല്ലോ? അപ്പൊ അതൊരു കൺഫ്യൂഷൻ ആയിട്ട് വിചാരിക്കും. ഇൻ which ഏതിൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. In which are we going? In which car are we going? ഏത് കാറിലാണ് നമ്മൾ പോകുന്നത്? അപ്പൊ ഈ പ്രയോഗങ്ങൾ ഇൻ which ഏത് കാറിൽ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് ഇന്ന ഏതാണ് which ഏതാണെന്നൊക്കെ പറഞ്ഞത് കൂട്ടി യോജിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്. അതായത് നൂറ് നൂറ് റൂൾ റൂളുകളുണ്ട് ഇതിനകത്ത്. അതെല്ലാം പഠിച്ചൊരിക്കലും നമുക്ക് സംസാരിക്കാനാവില്ല. ഓക്കെ, നെക്സ്റ്റ് can നമ്മൾ പഠിച്ചു അല്ലേ? കഴിയും. Can you tell പറയാൻ കഴിയുമോ? Can you tell, can you tell, T E L L, tell പറയുക. Which book you want ആഗ്രഹി, വാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹി, ഏത് ബുക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് പറയാമോ? Can you tell, tell പറയുക, ടോൾഡ് പറഞ്ഞു. Will tell ആണെങ്കിൽ പറയും.
Can you tell which book you want? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് ബുക്കെന്ന് പറയാമോ? അത് തന്നെ ഒന്നുകൂടെ മാറ്റിയാലോ? Can you tell which fruits you like? Fruits എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴങ്ങൾ. F R U I T S, fruits. ഏത് ഫ്രൂട്ട്സ് ആണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്? ലൈക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുക. I like her, I love her, ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം അല്ലേ? I like that flower, ഞാൻ ആ ഫ്ലവർ ഇഷ്ടപ്പെടുന്നു. Can you tell which teacher you like very much? ഏറ്റവും കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടീച്ചർ ഏതാണെന്ന് പറയാമോ? Very much. I like it very much. ഞാൻ അത് ഒരുപാട് ഇഷ്ടപ്പെടുന്നു. വെരി മച്ച് വളരെയധികം എന്നാണ് അർത്ഥം. M U C H, very much. Can you tell which teacher you like very much? നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ടീച്ചർ ഏതാണെന്ന് പറയാമോ എന്നാണ് ചോദ്യം. അപ്പൊ the most എന്നും ഇതിനകത്ത് പ്രയോഗിക്കും. അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ പറയാവുന്ന കാര്യങ്ങൾ, അതായത് നമ്മൾ കേട്ട് കേട്ട് ശീലിച്ചിരിക്കുന്ന കാര്യങ്ങളോട് കുറച്ചുകൂടെ കാര്യങ്ങൾ ചേർത്തുകൊണ്ട് പുതിയൊരു കാര്യം പറയുക. അങ്ങനെ അങ്ങനെ ഇതിനകത്ത് നമ്മൾ കുറേ ധൈര്യം ഉണ്ടാക്കിയെടുക്കുക. അതാണ് അതിനുള്ളൊരു എളുപ്പവഴി. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റൂ. നിങ്ങൾ ഇതിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ നല്ലവണ്ണം ഇംഗ്ലീഷ് സംസാരിക്കും, അതിലൊരു സംശയമില്ല. Okay, I am stopping. This is Sreekumar signing. Until meet again with another interesting video. Okay, if you like this, please subscribe my channel and support me.